Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് റീചാർജ് ചെയ്യുന്ന ചില പാക്കുകളാണ് ജിയോ ഇപ്പോൾ എടുത്തു കളഞ്ഞിട്ടുള്ളത്. അതായത് റിലയൻസ് ജിയോയിൽ പ്രതിദിനം 1 GB data തരുന്ന പ്ലാനുകളിലാണ് മാറ്റം വന്നിട്ടുള്ളത്. 209 രൂപയ്ക്കും അതുപോലെ തന്നെ 249 രൂപയ്ക്കും ജിയോയിൽ പ്രീപെയ്ഡ് പ്ലാനുകൾ ഉണ്ടായിരുന്നു. ഈ പ്രീപെയ്ഡ് പ്ലാനുകൾ കമ്പനി നിർത്തലാക്കിയെന്നാണ് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം എല്ലാ കമ്പനികളും പ്ലാനുകളുടെ താരിഫ് ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ജിയോ ഷോക്ക് തന്നിരിക്കുകയാണ്. അതായത് 209 രൂപയ്ക്കും അതുപോലെ തന്നെ 249 രൂപയ്ക്കും ജിയോയിൽ പ്രീപെയ്ഡ് പ്ലാനുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഈ ചെറിയ പ്ലാനുകൾ നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതും ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ഈ ഒരു പ്ലാനുകളൊക്കെ നിർത്തലാക്കിയിട്ടുള്ളത്. എന്നാൽ ഓൺലൈൻ UPI recharge ചെയ്യുന്നവർക്ക് മാത്രമാണ് മാറ്റമെന്നും പറയുന്നുണ്ട്. റീറ്റെയിൽ ഷോപ്പുകളിൽ നിന്ന് റീചാർജ് ചെയ്താൽ രണ്ട് പ്ലാനുകളും അസാധുവായിരിക്കും. നമ്മൾ ഷോപ്പുകളിൽ പോയി റീചാർജ് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്ലാനുകളൊന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ജിയോ വരിക്കാർക്ക് ഓൺലൈൻ റീചാർജിനായി ഇനി തിരഞ്ഞെടുക്കാവുന്ന പ്ലാനുകൾ ഇതൊക്കെയാണ്. ഏറ്റവും കുറഞ്ഞ പ്ലാൻ എന്ന് പറയുന്നത് 198 രൂപയുടെ പ്ലാനാണ്. ഇത് 14 ദിവസമാണ് നമുക്ക് വാലിഡിറ്റി കിട്ടുന്നത്. ഡെയിലി 2 GB ആണ് നമുക്കിതിനകത്ത് കിട്ടുന്നത്. ഈ ഒരു 14 ദിവസം തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോളും 100 SMSഉം നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇതുകൂടാതെ നമുക്ക് 239 രൂപയുടെ പ്ലാൻ വരുന്നുണ്ട്. 239 രൂപയാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 22 ദിവസമാണ് നമുക്ക് ഡെയിലി 1.5 GB data വെച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ കൂടെ 22 ദിവസം നമുക്ക് അൺലിമിറ്റഡ് കോളാണ്. അതുപോലെ തന്നെ 100 SMSഉം ഈ ഒരു പാക്കിൽ ലഭിക്കുന്നുണ്ട്. 28 ദിവസത്തെ വാലിഡിറ്റിയിൽ പ്രതിദിനം 1.5 GB ഡാറ്റയാണ് റിലയൻസ് ജിയോയുടെ 299 രൂപയിലുള്ളത്. ജിയോയുടെ 5G വരിക്കാരിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പുതിയ നിരക്ക് സൂചിപ്പിക്കുന്നത്. കാരണം പ്രതിദിനം 2 GB കിട്ടുന്ന പ്ലാനുകളിലാണ് അൺലിമിറ്റഡ് 5G ലഭിക്കുന്നത്. നമുക്കറിയാം, 2 GBയുടെ പ്ലാനുള്ള റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് 5G ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു നീക്കം ചെയ്ത പ്ലാനുകൾ എന്ന് പറയുന്നത് 1 GB plan, അതായത് ഒരു ദിവസം 1 GB കിട്ടുന്ന പ്ലാനുകളാണ് എടുത്ത് കളഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ ഇത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെയാണ് ബാധിക്കുന്നത്. പ്രതിദിനം 2 GB കിട്ടുന്ന പ്ലാൻ എന്ന് പറയുന്നത് 349 രൂപയുടെ പ്ലാനാണ് ഏറ്റവും കുറഞ്ഞത്. അതായത് 28 ദിവസത്തെ വാലിഡിറ്റിയുള്ള പാക്കുകൾ. ഇതിൽ നമുക്ക് ഹോട്ട്സ്റ്റാർ വരെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതും 90 ദിവസത്തേക്കാണ് ഈ ഒരു റീചാർജിന്റെ കൂടെ തന്നെ നമുക്ക് ഈ ഹോട്ട്സ്റ്റാറിന്റെ പ്ലാൻ ലഭിക്കുന്നത്. ഇതേക്കുറിച്ച് എന്താണ് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ? തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.